നിനക്ക് അല്ലാഹുവിനെ ഓർമ്മ വേണം കേട്ടോ. എന്നാൽ യഅരിഫുക ഫിശ്ശിദ്ദ, നീ I C യുവിൽ കിടക്കുമ്പോ അള്ളാഹു നിന്റെ കൂടെ ഉണ്ടാകും. യഅരിഫുക ഫിശ്ശിദ്ദ, നിനക്ക് പ്രയാസം വരുമ്പോ നിന്റെ ബിസിനസ് തകർന്ന് നീ നിലം പരിശാകുമ്പോ അള്ളാഹു നിന്റെ കൂടെയുണ്ട്. നീ എന്ത് ചെയ്യണം? നിനക്ക് സൗകര്യമുള്ള കാലം അള്ളാഹിനെ മറന്ന് ജീവിക്കല്ലേ. ആരോഗ്യമുള്ള കാലം, സമ്പത്തുള്ള കാലം, യൗവനം, നിന്റെ നിന്റെ ഏറ്റവും ചുറുചുറുക്കുള്ള കാലം നീ അള്ളാഹുവിനെ ഓർക്കണമേ മോനെ. എന്നിട്ട് പറയുന്നു, ഇദാ സഅൽത ഫസ്അലില്ലാ, നിന്റെ പരാധീനതകളും നിന്റെ വിഷമങ്ങളും അള്ളാഹുവിനോട് പറയണേ മോനെ, അള്ളാഹിനോട് പറയേ. വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്, നിനക്ക് പ്രയാസങ്ങൾ വരുമ്പോ, ഒരു കൈനീട്ടാൻ സഹായം കിട്ടാതെ വരുമ്പോ മോനെ നീ അള്ളാഹുവിനോട് സഹായം ചോദിക്കണം മോനെ. വഅലം, അറിയുക മോനെ, ലവിജ്തമഅത്തിൽ ഉമ്മ അന്നൽ ഉമ്മത ലവിജ്തമഉ അലാ അൻ യൻഫഉക ബിശൈഇൻ ലൻ യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക്. മോനെ, ലോകത്തുള്ള മനുഷ്യരെല്ലാവരും ചേർന്നിട്ട് നിനക്കൊരു ഉപകാരം ചെയ്യണമെന്ന് ആഗ്രഹിച്ചു എന്നിരിക്കട്ടെ, നിനക്കൊരു വീട് വെക്കാൻ, നിന്റെ മകളെ കെട്ടിക്കാൻ, നിന്റെ അസുഖത്തിന് ചികിത്സാ ഫണ്ടുണ്ടാക്കാൻ ലോകത്തെ മുഴുവൻ മനുഷ്യരും ഒന്ന് ഒരുമിച്ച് കൂടി എന്ന് വിചാരിക്കുക. ലൻ യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക്. അല്ലാഹു നിനക്ക് നിശ്ചയിച്ചത് എത്രയാണോ അതിനപ്പുറം ഒരു ഫിൽസ് പോലും ഒരിറ്റ് പോലും നൽകാൻ മനുഷ്യരെ കൊണ്ട് കഴിയില്ല മോനെ. അല്ലാഹു തീരുമാനിച്ചതേ നടക്കൂ. വഅന്നൽ ഉമ്മ ലവിജ്തമഉ അലാ അൻ യദുറൂക ബിശൈഇൻ ലൻ യദുറൂക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു അലൈക റുഫിഅത്തിൽ അഖ്ലാമു വജഫത്തിസ് സുഹുഫ്. എത്ര മനോഹരമായ ഹദീസാണിത്. തൗഹീദിന്റെ അടിസ്ഥാനം പഠിപ്പിക്കുന്ന ഹദീസുകളാണിത്. മോനെ, ലോകത്തുള്ള സർവ്വ മനുഷ്യരും നിന്നെ വളഞ്ഞിട്ട് പിടിച്ചു കൊല്ലാൻ തീരുമാനിച്ചു എന്നിരിക്കട്ടെ, നിനക്ക് ഉപദ്രവം ചെയ്യാൻ തീരുമാനിച്ചു എന്നിരിക്കട്ടെ, നിന്നെ ദ്രോഹിക്കണമെന്ന് തീരുമാനിച്ചു എന്നിരിക്കട്ടെ, നിനക്ക് അപമാനം വരുത്തണമെന്ന് തീരുമാനിച്ചു എന്നിരിക്കട്ടെ, അവരാർക്കും അത് ചെയ്യാൻ കഴിയില്ല അള്ളാഹു നിനക്ക് നിശ്ചയിച്ചു കഴിഞ്ഞാലല്ലാതെ. റുഫിഅത്തിൽ അഖ്ലാം, രേഖകൾ എഴുതപ്പെടുന്ന, ഖദർ ഖലാഉകൾ എഴുതപ്പെടുന്ന പേനകൾ ഉയർന്നു കഴിഞ്ഞു മോനെ. വജഫത്തിസ് സുഹുഫു, പേജുകളെല്ലാം മഷി വറ്റിപ്പോയി മോനെ. അള്ളാഹു നിശ്ചയിച്ചു കഴിഞ്ഞു എന്നാണ് ഇതിനർത്ഥം. റബ്ബിന്റെ ഖലാ, അതല്ലാതെ ലോകത്ത് ഒന്നും നടക്കുന്നില്ല മോനെ. നീ അധ്വാനിക്കണം, ജോലി ചെയ്യണം, പരിശ്രമിക്കണം. കുല്ലുൻ മുയസ്സറുൻ ലിമാ ഖുലിഖ ലഹ്. അള്ളാഹു മനുഷ്യർക്ക് അവരവരുടെ സൃഷ്ടിയുടെ ലക്ഷ്യം എന്താണോ അതിന് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുന്നവനാണ്. നമ്മൾ അധ്വാനിക്കണം, വെറുതെ ഇരിക്കണം എന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. അധ്വാനിക്കണം, എന്നാൽ മനുഷ്യരുടെ കയ്യിലല്ല നിയന്ത്രണം, നിയന്ത്രണം യജമാനനായ അള്ളാഹുവിന്റെ കയ്യിലാണ്. ഈ ബോധം നമ്മുടെ മനസ്സിലുണ്ടായി കഴിഞ്ഞാൽ ഈ ലോകത്ത് മനുഷ്യനോളം മനസ്സമാധാനമുള്ള ഒരാൾ വേറെ ആരുണ്ടാകും? മുഅ്മിനിനോളം സമാധാ സമാധാനമുള്ള ഒരാൾ പിന്നെ ആരുണ്ടാകും? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുകൊണ്ടാണ് പറഞ്ഞത്, യഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ, അഞ്ച് കാര്യങ്ങൾക്ക് മുമ്പേ നിങ്ങൾ അഞ്ച് കാര്യം മുതലാക്കിയെടുക്കണം. അഞ്ച് വിഷയം സംഭവിക്കാൻ പോകുന്നു, അതുകൊണ്ട് നിങ്ങൾ മുതലാക്കിയെടുക്കണം. അതിന് മുമ്പ് തന്നെ ശബാബക ഖബ്ല ഹറമിക്, വാർദ്ധക്യം വരുന്നുണ്ട്, യൗവനം മുതലാക്കിയെടുക്കണം. വഗിനാക ഖബ്ല ഫഖരിക്, നിനക്ക് ദാരിദ്ര്യം വരാൻ പോകുന്നുണ്ട്, കയ്യിൽ ഇപ്പൊ കാശുണ്ടോ, അള്ളാഹ്ക്ക് വേണ്ടി കൊടുത്തേക്കണം. വസിഹ്ഹതക ഖബ്ല സഖമിക, നിനക്ക് അള്ളാഹു ആരോഗ്യം തന്നില്ലേ, ഇനി അനാരോഗ്യം വരാൻ പോകുന്നുണ്ട്, രോഗം വരുന്നുണ്ട്, ഇപ്പോഴേ നീ ശരിയാക്കണം.
ഖബ്ല മൗതിക, മരണം വരാൻ പോകുന്നുണ്ട്, അതിനു മുമ്പ് ജീവിതം നീ മുതലെടുക്കണം എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുൽ മലിക് ഇബ്നു മർവാൻ എന്ന ഖലീഫ, അയാൾ ഒരു കാലത്ത് ആലിമായിരുന്നു, ഫഖീഹായിരുന്നു അബ്ദുൽ മലിക് ഇബ്നു മർവാൻ. ഒരു കാലത്ത് അങ്ങനെയാണ് അങ്ങനെയാണ് അധികാരം ലഭിക്കുന്നത്. ഭരണാധികാരം ലഭിച്ചപ്പോ അബ്ദുൽ മലിക് ഇബ്നു മർവാൻ അമവി ഭരണാധികാരിയാണ്. അയാളന്ന് മുസ്ഹഫ് തുറന്നു. മുസ്ഹഫ് തുറന്നിട്ട് പറഞ്ഞു, ഹാദാ ആഖിറുൽ അഹ്ദി ബി, പടച്ചവനെ, നിന്റെ കലാം എന്ന് പറയുന്ന ഈ ഖുർആൻ ഇനി എനിക്ക് എടുത്തു നോക്കാൻ നേരമുണ്ടാവില്ല. ഞാനും ഖുർആനും തമ്മിലുള്ള അവസാനത്തെ ബന്ധമാണിത്. തുറന്നു വെച്ച് പൂട്ടിവെച്ചു. എന്നിട്ട് അധികാരം കൈയാളിയിട്ടും മരിക്കാൻ പോകുന്ന നേരത്ത് അബ്ദുൽ മലിക് ഇബ്നു മർവാൻ വിറങ്ങലിച്ച് കരയുകയായിരുന്നു. തന്റെ കട്ടിൽ നിന്ന് താഴെ ഇറങ്ങും, മണ്ണിൽ മുഖമുരച്ചുകൊണ്ട് കരയും. പറയും, യാ ലൈതനീ മാ അറഫ്തുൽ ഹയാ, യാ ലൈതനീ മാ തവല്ലൈതുൽ ഖിലാഫ, പടച്ചവനെ എനിക്ക് ഖിലാഫത്ത് ലഭിച്ചില്ലായിരുന്നെങ്കിൽ, പടച്ചവനെ ഞാൻ ജീവിതം എന്താണെന്ന് അറിഞ്ഞില്ലായിരുന്നെങ്കിൽ. തന്റെ റൂമിന്റെ പുറത്ത് ഒരു അലക്കുകാരൻ, ഒരു ടെൻഷനും അറിയാതെ ഒരു അലക്കുകാരൻ ഇങ്ങനെ മൂളിപ്പാട്ടും പാടി ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുമ്പോ ഒരു ഖസ്സാൽ ലോണ്ടറി പണിക്കാരൻ വാഷ് ചെയ്യുന്ന നേരത്ത് മൂളിപ്പാട്ട് ഇങ്ങനെ പാടുന്നത് അബ്ദുൽ മലിക് ഇബ്നു മർവാൻ എന്ന ലോകം ഭരിച്ച ഭരണാധികാരി, ഇസ്ലാമിക ലോകം ഭരിച്ച അബ്ദുൽ മലിക് ആ പാട്ട് കേട്ടപ്പോ, മൂളിപ്പാട്ട് കേട്ടപ്പോ, അലക്കുകാരന്റെ മനസ്സമാധാനം കണ്ടപ്പോ പറഞ്ഞു, യാ ലൈതനീ കുന്തു ഗസ്സാല, പടച്ചവനെ എനിക്ക് ഭരണാധികാരം വേണ്ടായിരുന്നു, എനിക്ക് വല്ല വല്ല അലക്കുകാരനുമായി ജീവിച്ചാൽ മതിയായിരുന്നു, അത്രയെങ്കിലും ഒരു ആരോഗ്യം എനിക്ക് തന്നുകൂടായിരുന്നോ എന്ന് മരണസമയത്ത് വിറങ്ങലിച്ച് വളരെ സങ്കടപ്പെട്ട് കരഞ്ഞു മരിച്ച ഭരണാധികാരി അബ്ദുൽ മലിക് ഇബ്നു മർവാൻ. ഒരു കാലത്ത് വലിയ ആലിമാൻ, പക്ഷെ അധികാരവും സമ്പത്തും കിട്ടിയപ്പോൾ അള്ളാഹുവിന്റെ കലാമിനോട്, അള്ളാഹുവിന്റെ കിതാബിനോട് അവജ്ഞയും വെറുപ്പും കാണിച്ച ആളുകൾ. വിശുദ്ധ റമദാൻ വരികയാണ് മുഅ്മിനെ. കഴിഞ്ഞ റമദാനിൽ കൂട്ടിവെച്ച മുസാഫുകൾ തുറക്കാൻ നേരമായി. അതിന്റെ മുമ്പേ തുറക്കണമായിരുന്നു, അതിന്റെ മുമ്പേ ഓതണമായിരുന്നു. ഏതെങ്കിലും ഒരാൾ വിശുദ്ധമായ ഖുർആൻ ഒരു മാസത്തിൽ ഒരിക്കൽ ഖത്തം തീർത്തിട്ടില്ലെങ്കിൽ ഫഖദ് ഹജറഹു, ഖുർആനിനോട് അയാൾ പിണങ്ങി എന്ന് ഹബീബുനാ റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ ഒരു ദിവസം മിനിമം ഒരു ജുസ്. അപ്പോഴാണ് നമ്മുടെ ജീവിത നിമിഷത്തോടെ നമ്മൾ നീതി പാലിക്കുന്നത്. വിലപ്പെട്ട ജീവൻ, നമ്മുടെ ശ്വാസം നഷ്ടപ്പെടുമ്പോ ഐ സിയുവിൽ കിടന്ന് കൃത്രിമ ഓക്സിജൻ കൊടുത്ത ഒരു രോഗിക്ക് ജീവൻ നിലനിൽക്കാനുള്ള ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ഓക്സിജൻ പമ്പ് ചെയ്ത് കൊടുത്ത് നിർത്തുമ്പോഴാണ് നമ്മൾ കാലങ്ങളോളം ഒരു അഞ്ച് ഫിൽസ് കൊടുക്കാതെ ഈ മൂക്കിലൂടെ ഇൻഹെയിൽ ചെയ്തെടുത്ത് നമ്മൾ പുറത്തുവിട്ടിരുന്ന കാർബൺ ഡൈ ഓക്സൈഡ് എത്രയായിരുന്നു അള്ളാഹു ചെയ്ത നിഅമത്ത് നമ്മൾ അറിയുമായിരുന്നു. ഒരു ദിവസം ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും ഖുർആനിന് കൊടുക്കാതിരുന്നാൽ, ഒരു ദിവസം ഇരുപത്തഞ്ച് മിനിറ്റോ അരമണിക്കൂറോ ഒരു ജുസ് ഓതാൻ, അങ്ങനെ ഒരു ജുസ് ഒരു ദിവസം ഓതിയാൽ ഒരു മാസം കൊണ്ട് ഒരു ഖത്തമാകും. ആ അങ്ങനെ ഒരു മാസത്തിൽ ഒരു ഖത്തം തീർക്കാനാണ് ഹബീബിന്റെ ഹദീസിനെ വെച്ചുകൊണ്ട് പിൽക്കാലത്തിന് വിധങ്ങളുടെ കാലശേഷമാണ് ഖുർആനിനെ മുപ്പത് ജുസ് ആക്കിയത്. മുപ്പത് ജുസ് ആക്കിയത് ഒരു ദിവസം ഒരു ജുസ് ഓതാനുള്ള സൗകര്യത്തിനാണ്. ഒരു മാസം കൊണ്ടൊരു ഖത്തമാകും. അങ്ങനെ ആരെങ്കിലും ഒരു ഖുർആനിനെ മാസത്തിൽ ഒരു ഖത്തം തീർത്തിട്ടില്ലെങ്കിൽ ഫഖദ് ഹജറഹു, ഖുർആൻ അവർ വെടിഞ്ഞു എന്നാണ് ഇതിനർത്ഥം അത്രേ. സുബ്ഹാനല്ലാഹ്, നമ്മളും ഖുർആനും തമ്മിലുള്ള ബന്ധം എത്രയാണ്? ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യനാളിനെ കുറിച്ച് പറഞ്ഞു, ഇന്നൽ ഖുർആന ഫീ ആഖിരി സമാനി യഊദു മിൻ ഖുലൂബിൻ നാസ്, ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധമായ ഖുർആൻ ഉയർന്നു വരുമത്രേ. അന്ത്യനാളിൽ ഖുർആൻ ഉയർന്നു പോകും. ഫയകൂനു ലഹു ദബിയുൻ കദവിയിൻ നഹ്ലി, ഈത്ത നമ്മുടെ തേനീച്ചകളുടെ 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 മൂളക്കം പോലെ ഒരു മൂളക്കമുണ്ടായിരിക്കും ഖുർആനിന്. ഫയഖൂലുല്ലാഹ്, അല്ലാഹു പറയും, ഉഅദ് ഇലാ സുദൂരിൻ നാസ്, ഖുർആനേ ജനങ്ങളുടെ ഖൽബിൽ നിന്ന് നീ എന്തേ ഇറങ്ങിപ്പോന്നത്, അങ്ങോട്ട് തിരിച്ചു ചെല്ല്. ഹാഫിളീങ്ങൾക്ക് ഖുർആൻ മറന്നുപോകും, ഖുർആൻ ഓതാൻ കഴിയാതെ വരും, ഹൃദയങ്ങളിൽ നിന്ന് ഖുർആൻ എടുത്തു പോകും. ഖുർആനെ നീ തിരിച്ചു പോയിക്കോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനോട് പറയുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹ്. അന്നേരം ഖുർആൻ പറയുമത്രേ, യാ റബ്ബ്, അല്ലാഹുവേ, കൈഫ അഊദു ഇലൻ ഇലാ ഉനാസിൻ ഹജറൂനി ബിന്നഹാരി ബിൽ അമൽ, അല്ലാഹുവേ ഞാൻ എങ്ങനെയാണ് തിരിച്ചു പോകുന്നത്? ആ ആളുകൾ പകലിൽ ഈ ഖുർആൻ എന്ന നിന്റെ വചനം അവരനുസരിച്ച് ജീവിക്കുന്നവരല്ല. വഹജറൂനി ലൈൽ, അവർ രാത്രി എന്നെ ഓതിയിട്ട് നിസ്കരിക്കാറുമില്ല. വതവസ്സുദൂരി ഇൻദ റൂസിഹിം, തലയുടെ ഷെൽഫിൽ ഖുർആനിനെ അവർ വെച്ചിട്ടുണ്ട്. അല്ലാഹുവേ അല്ലാഹുവേ, പിന്നെ എന്തിനാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്? വീട്ടിൽ ഖുർആനിന്റെ കോപ്പികളുണ്ട് റബ്ബേ, അവർ എന്നെ ഓതുന്നവരല്ല, ഞാനനുസരിച്ച് എന്നനുസരിച്ച് ജീവിക്കുന്നവരുമല്ല, പിന്നെ എന്തിന് നീ എന്നെ പറഞ്ഞയക്കണമെന്ന് ഖുർആൻ മറുപടി പറയുകയും ഫയഖ്ബിലുഹുല്ലാഹു മിൻ ഖുലൂബിൽ ഇബാദ്, മനുഷ്യരുടെ ഖൽബിൽ നിന്ന് ഖുർആനിനെ അല്ലാഹു അപ്പോഴാണ് എടുത്തു മാറ്റുന്നത്, അന്ത്യനാളിന്റെ അടയാളമായിട്ടെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനിന്റെ മാസമാണ് ഈ വരുന്നത്. ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, വിശുദ്ധ ഖുർആനിന്റെ വാർഷികമാണ് റമളാൻ. അതുകൊണ്ട് നമ്മൾ ഖുർആനിനോടടുത്തെങ്കിൽ ലോകത്ത് ഒരു ശക്തിക്കും ഈ ഉമ്മത്തിനെ നശിപ്പിക്കാൻ കഴിയില്ല, ഇല്ലായ്മ ചെയ്യാൻ കഴിയില്ല. നമ്മളും അള്ളാഹും തമ്മിലുള്ള ബന്ധം സുദൃഢമാണെങ്കിൽ, നമ്മൾ അള്ളാഹിന്റെ ആളുകളാണെന്ന് പറയുന്നവരാണ്, പക്ഷേ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വാക്കുകളിൽ, നമ്മുടെ വിലപ്പെട്ട സമയത്ത് നമ്മൾ അള്ളാഹുവിന് ഇടം കൊടുക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയുസ് ഉപയോഗപ്പെടുത്താൻ തൗഫീഖ് നൽകട്ടെ. അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅകുമുൻ നദീർ, നിങ്ങൾക്ക് താക്കീതുകാരൻ വന്നില്ലായിരുന്നോ, ആയുസ് തന്നില്ലായിരുന്നോ, എന്തേ നിങ്ങൾ എന്നെ ഉപയോഗപ്പെടുത്താതിരുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുന്ന ഒരു നേരം, അല്ലാഹുവേ ആ നേരം നീ ഞങ്ങൾക്ക് അനുഗ്രഹമുള്ള നേരമാക്കണേ റബ്ബേ. അല്ലാഹുവേ നാളെ പരലോകം നിന്നെ കണ്ടുമുട്ടുമ്പോൾ സന്തോഷത്തോടെ നിന്നെ കണ്ടുമുട്ടുന്ന ഒരു നേരമാക്കി തരണമേ തമ്പുരാനെ. അല്ലാഹുവേ നീ ഞങ്ങളെ നിന്റെ ഇഷ്ടപ്പെട്ട അമ്പിയാഇന്റെ കൂടെ സ്വാലിഹീങ്ങളുടെ കൂടെ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള ഭാഗ്യം നൽകണേ തമ്പുരാനെ. അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അനുയായികളും സമയത്തിന് കൊടുത്ത വില വലുതായിരുന്നു, വലിയ വിലയായിരുന്നു. വിലപ്പെട്ട സമയം തസ്ബീഹ് കൊണ്ടും ദിക്ർ കൊണ്ടും നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഞാൻ എന്റെ സ്വന്തം നഫ്സിനോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്. സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹിസ്സലാം, അല്ലാഹു സുബ്ഹാനഹു വ തആല സുലൈമാൻ നബി അലൈഹിസ്സലാമിന് ഫസഖർനാ ലഹു الرീഹ് തജ്രി ബിഅംരിഹി റുഖാഅൻ ഹൈഥു അസാബ്, കാറ്റിൽ സഞ്ചരിക്കാൻ കഴിഞ്ഞിരുന്ന പ്രവാചകനാണ് സുലൈമാൻ അലൈഹിസ്സലാം. സ്വഹീഹായ ഹദീസ്, മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ഇന്ത്യയിൽ വന്നു എന്ന് പറയുന്ന ഹദീസ്. മഹാനവറുകൾ ഫലസ്തീനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കാറ്റിൽ സഞ്ചരിച്ചു വരുമ്പോ ഒരു ഒരു കർഷകന്റെ മുകളിലൂടെ പോയപ്പോ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെയും പരിവാരങ്ങളുടെയും ആ ഒരു യാത്രകൊണ്ടുണ്ടായ സൂര്യപ്രകാശത്തിനിടയിൽ വന്ന മറ, ആ മറ കണ്ടപ്പോൾ കർഷകനായ മനുഷ്യൻ നോക്കിയിട്ട് പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, ലഖദ് ഊതിയ ആലു ദാവൂദ്, ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ മക്കൾ, ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ മക്കൾ, അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ, ഊതിയ ആലു ദാവൂദ് മുൽക്കൻ അദീമാ. ദാവൂദ് നബിയുടെ മക്കൾക്ക് നീ വല്ലാത്ത അധികാരം കൊടുത്തല്ലേ അല്ലാഹ്. സുബ്ഹാനല്ലാഹ്. കാറ്റിൽ സഞ്ചരിക്കുകയാണ്. റൈറ്റ് ബ്രദേഴ്സിന്റെ ഒക്കെ കാലങ്ങൾക്ക് മുമ്പ്, ഫ്ലൈറ്റുകളുടെ ഇൻവെൻഷൻ നടക്കുന്നതിന്റെ മുമ്പ് കാറ്റിൽ കാറ്റിൽ തന്നെ സഞ്ചരിച്ച്, ഒരു വേറെ ഒരു ഒബ്ജക്ട് വെച്ചുകൊണ്ടല്ല, എയറിൽ തന്നെ സഞ്ചരിക്കാൻ അള്ളാഹു സൗഭാഗ്യം നൽകിയ മുഅ്ജിസത്തുണ്ടായ പ്രവാചകൻ സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹിസ്സലാം. ആ കാഴ്ച കണ്ടപ്പോ താഴെ കിളക്കുകയായിരുന്ന ഒരു സാധു മനുഷ്യൻ ലഖദ് സുബ്ഹാനല്ലാഹ്, അയാൾ പറഞ്ഞ വാക്ക് സുബ്ഹാനല്ലാഹ്, ലഖദ് ഊതിയ ആലു ദാവൂദ് മുൽക്ക് ആലു ദാവൂദ മുൽക്കൻ അദീമാ. ദാവൂദ് നബിയുടെ ആളുകൾക്ക്, ദാവൂദ് നബിയുടെ മക്കൾ സുലൈമാൻ നബി അലൈഹിസ്സലാം ഒരുപാട് അധികാരം അള്ളാഹു നൽകിയല്ലോ. അവിടെ ഇറങ്ങി സുലൈമാൻ നബി അലൈഹിസ്സലാം ആ കർഷകനുമായി സംവദിച്ചു. ജീവജാലങ്ങളുടെ പോലും കൊച്ചു ശബ്ദം പോലും കേൾക്കാൻ കഴിയുമായിരുന്ന പ്രവാചകൻ ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ മകൻ സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹിസ്സലാം. സുലൈമാൻ നബി താഴെ ഇറങ്ങി ആ കർഷകനോട് ചോദിച്ചു, നിങ്ങൾ എന്താ ഇപ്പൊ പറഞ്ഞത്? നിങ്ങളുടെ ഈ അധികാരം കണ്ടപ്പോ, നിങ്ങൾക്ക് അല്ലാഹു നൽകുന്ന കഴിവ് കണ്ടപ്പോ ഞാൻ പറഞ്ഞു പോയി സുബ്ഹാനല്ലാഹ്. Glory be to you, Allah. അല്ലാഹുവേ, പരിശുദ്ധിയും പരിപാവനത്വവും നിനക്കാണ്, നീ എത്ര മഹോന്നതനാണ്. ദാവൂദ് നബിയുടെ മക്കൾക്ക് ഇത്രയും വലിയ അധികാരം കൊടുത്തല്ലേ? സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, എന്നാൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ മറുപടി, ഫവല്ലദീ നഫ്സീ ബിയദി, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, ലഖൗലുക സുബ്ഹാനല്ലാഹ് ഖൈറും മിമ്മാ ഊതിയ ആലു ദാവൂദ്. നിങ്ങളാ പറഞ്ഞ സുബ്ഹാനല്ലാഹ് എന്ന വാക്ക് ദാവൂദ് നബിയുടെ മക്കൾക്ക് ലഭിച്ച അധികാരത്തെക്കാളും വലുതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? നമ്മുടെ നാവ് കൊണ്ട് പറയുന്ന ഒരു വാക്ക് ഈ പ്രപഞ്ചത്തിലെ സർവ്വസമ്പത്തിനേക്കാളും അധികാരത്തെക്കാളും വലുതാണത്രേ. മുത്തുനബി തങ്ങളുടെ ഹദീസ് സ്വഹീഹ് മുസ്ലിമിൽ കാണാൻ കഴിയും. ലഅൻ അഖൂല സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അഹബ്ബു ഇലയ്യ മിമ്മാ തലഅത അലൈഹി ശംസ്. സുബ്ഹാനല്ലാഹി ചൊല്ലിക്കോളൂ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ വചനം ഈ വചനം സൂര്യൻ ഉദിച്ച സൂര്യപ്രകാശം തട്ടുന്ന സർവ്വതിനേക്കാളും ഖൈറാണെന്ന്, അതിനേക്കാളൊക്കെ ഇഷ്ടം അതാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് സമയം ഉപയോഗപ്പെടുത്തുക. സമ്പത്ത് നമുക്ക് ആവശ്യമാണ്, അത് നമ്മുടെ ലക്ഷ്യമാവാതിരിക്കുക. നമ്മുടെ ജീവിത ലക്ഷ്യം അള്ളാഹുലേക്ക് അടുക്കലാണ്. അതുകൊണ്ട് വിലപ്പെട്ട സമയം അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ചെലവഴിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ജീവിതം നിമിഷം അമൂല്യമാണ്, നഷ്ടപ്പെടുത്തല്ലേ. അള്ളാഹു നമുക്ക് ഈ ജീവിതം അവസാന നേരം വരേക്കും അവൻ ഇഷ്ടപ്പെടുന്ന വഴിയിൽ ജീവിച്ച് കലിമ ചൊല്ലി സന്തോഷത്തോടെ മരണപ്പെടാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ.